നമസ്കാരം. സൗദിയിൽ ഫാമിലി വിസയിൽ കഴിയുന്നവർക്ക് രാജ്യത്ത് ജോലി ചെയ്യാൻ കഴിയുന്ന പ്രത്യേക നിയമത്തിന് മന്ത്രിസഭ അംഗീകാരം ലഭിച്ചു. ഇതിനായി നൽകേണ്ട ലെവി നിശ്ചയിക്കാനുള്ള അധികാരം മന്ത്രിക്ക് കൈമാറി. മലയാളി പ്രവാസികൾക്കടക്കം ഏറെ ഗുണം ചെയ്യുന്നതാണ് സൗദിയിലെ ഈ പുതിയ നിയമം. ഫാമിലി വിസയിലുള്ള ജീവനക്കാരന്റെ കമ്പനികൾക്കായിരിക്കും ലെവി നൽകാൻ ബാധ്യസ്ഥരാവുക. പ്രവാസി തൊഴിലാളികളുടെ സ്പോൺസർഷിപ്പിൽ രാജ്യത്തിൽ കഴിയുന്ന ആശ്രിതർക്ക് പുതിയ നിയമം ഏറ്റവും പ്രയോജനപ്പെടും. പ്രവാസികളുടെ ആശ്രിതരെ ജോലിയിലെടുക്കുന്ന കാര്യം നേരത്തെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നും ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിന് പകരമായാണ് ഈ തീരുമാനം. ഇതിനായുള്ള നടപടികളുടെ ക്രമീകരണങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഈ നിയന്ത്രണങ്ങൾക്കനുസരിച്ചായിരിക്കും പുതിയ നിയമം നടപ്പാക്കുക. ഭർത്താവ്, ഭാര്യ, മാതാപിതാക്കൾ എന്നിവർക്കായിരിക്കും ജോലി ചെയ്യാൻ അനുമതി. സൗദിവൽക്കരണ പദ്ധതികളുടെ വ്യവസ്ഥകൾക്കനുസരിച്ചായിരിക്കും അവസരം. നിലവിൽ അധ്യാപക മേഖലയിലടക്കം നിരവധി പ്രവാസികൾ ഫാമിലി വിസയിലടക്കം അനധികൃതമായി ജോലി ചെയ്യുന്നത്. പുതിയ നിയമം ഇത്തരക്കാർക്ക് വളരെയധികം ഗുണം ചെയ്യും. അടുത്ത മാസം മുതലായിരിക്കും നിയമം പ്രാബല്യത്തിൽ വരിക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.